തിരുവനന്തപുരത്തെ ശ്രീകാര്യം മേൽപ്പാല നിർമാണം ഇഴയുന്നു. 18 മാസം കൊണ്ട് നിർമ്മിക്കുമെന്ന വാഗ്ദാനം വെറും പാഴ്വാക്കായി. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ ഭാഗമായ ശ്രീകാര്യത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കൊഴിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. മേൽപ്പാല നിർമ്മാണം വൈകുന്നതിൽ പൊതുജന രോക്ഷവും ഉയരുകയാണ്.
കൊട്ടിയാഘോഷിച്ചാരംഭിച്ചതാണ് ശ്രീകാര്യത്തെ മേൽപ്പാല നിർമ്മാണം. കഴിഞ്ഞ ജനുവരിയിൽ ആരംഭിച്ച നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു വാഗ്ദാനം. വർഷങ്ങളായി അനുഭവിക്കുന്ന രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന നിലയ്ക്കാണ് മേൽപ്പാല നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും 70% പോലും പണികൾ പൂർത്തിയായിട്ടില്ല.
വർഷം ഒന്ന് കഴിഞ്ഞിട്ടും യാതൊരുവിധ അടിസ്ഥാന പ്രവർത്തനങ്ങൾ പോലും ശ്രീകാര്യം മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയിട്ടില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പൈപ്പ് ലൈനുകൾ. ഈ അടിസ്ഥാന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യേണ്ട പൈപ്പ് ലൈൻ പോലും ഇവിടെ ഇതുവരെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മുഴുവൻ പ്രവർത്തികളും ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 3 വർഷം എടുത്താൽ പോലും ഈ പണികൾ തീരാത്ത ദുസ്സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് മെട്രോ പദ്ധതി കൂടി മുന്നിൽ കണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 71 കോടി 38 ലക്ഷം രൂപയുടെ ടെൻഡറിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. എന്നാൽ 177 കോടി 52 ലക്ഷം രൂപയാണ് പദ്ധതി ചിലവായി കണക്കാക്കുന്നത്. ശ്രീകാര്യം പള്ളി മുതൽ കല്ലമ്പള്ളി വരെ 535 മീറ്റർ നീളത്തിൽ 4 വരിയുള്ള പാത നിർമ്മിക്കും. 7.5 മീറ്ററാണ് വീതി. ഇരുവശങ്ങളിലുമായി 5.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡുകളും ഉണ്ടാകും. ഇതൊക്കെയാണ് രൂപകൽപ്പനയെങ്കിലും ആദ്യം ആരംഭിക്കുമെന്ന് പറഞ്ഞ ഓട നിർമ്മാണവും ഇലക്ട്രിക് പോസ്റ്റിടിയിലും പൈപ്പിടിയിലും പോലും ഇതുവരെയും പൂർത്തിയായിട്ടില്ല.
ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, അവരുടെ നിലപാടുകൾ കൊണ്ട് കഴക്കൂട്ടത്തെ ജനത, ശ്രീകാര്യത്തെ ജനങ്ങൾ അവരുടെ ജീവിതം യാത്രാക്ലേശം കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിൽ ഈ മേൽപ്പാലത്തിൻ്റെ പണികൾ വളരെ അതീവ സ്ലോയിൽ നടക്കുന്നത് കൊണ്ട് ദിവസവും 1 മണിക്കൂറെങ്കിലും ഒരു സാധാരണക്കാരന് 15 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യേണ്ട ഭാഗം യാത്ര ചെയ്യാൻ 1 മണിക്കൂറെടുത്ത് തങ്ങളുടെ ജീവിതത്തിലെ വലിയ സമയമാണ് ഓരോ ദിവസവും ഇവിടെ പാഴായി പോകുന്നത്.
നിരവധി വ്യാപാര സ്ഥാപനങ്ങളടക്കം പ്രവർത്തിച്ചിരുന്ന ജംഗ്ഷനിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതിനാൽ കച്ചവടക്കാരെയും അത് സാരമായി ബാധിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികളോ MLAയോ മറ്റു ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്.
ഒരു സൗകര്യങ്ങളില്ല, വെള്ളമില്ല. വെള്ളം ഞങ്ങൾ പൈസ കൊടുത്ത് കോരിയാണ് ഇവിടെ കഴുകുന്നത് എടുക്കുന്നത് എല്ലാം. ദിവസേന വൈകിട്ടും കാലത്ത് ഞങ്ങൾ പൈസ കൊടുത്ത് വെള്ളം കോരി കഴുകുന്നു. ഒന്ന് രാവിലെ വന്ന് ആരും വൃത്തിയാക്കുന്നവർ വന്നിരിക്കും, അവർ പോകും, ഇത്ര തന്നെ. ഒന്നും വൃത്തിയാക്കുന്നവരാരും ഇല്ല. ഒരു ബാത്റൂമുണ്ട്, നേരം വെളുത്ത് വരുന്നത് ഞങ്ങളാണ്. ആ ബാത്റൂമിൽ നോക്ക് എങ്ങനെയുണ്ടെന്ന്. ഒരു വൃത്തിയാക്കാനോ ഇവിടെ സൂക്ഷിക്കാനോ ആരും ഇല്ല. അത് തിരക്കാൻ പോലും ആരും ഇല്ല. വേണമെങ്കിൽ പോകണം, അല്ലെങ്കിൽ പോകണ്ട, അത്ര തന്നെ. ഈ ശ്രീകാര്യം ചന്തയിൽ.
വികസനം എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങൾക്ക് ഓടയും വൃത്തിയാക്കി കിട്ടണം. ഇവിടുത്തെ ഈ വെള്ളം മലിനീകരണം വെള്ളം മാറ്റി വെക്കണം. അത് കാരണം നാറ്റം കൊണ്ട് മാർക്കറ്റിനകത്ത് ആൾ വരുന്നില്ല. ആരടുത്ത് പറയാം ഞങ്ങൾ? ടോയ്ലറ്റിൽ പോകാൻ ടോയ്ലറ്റുണ്ട്, വൃത്തിയില്ല.
ലൈറ്റ് മെട്രോയുടെ സാങ്കേതിക ആവശ്യകതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മേൽപ്പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2016-ലാണ് ഇടതുപക്ഷ സർക്കാർ മേൽപ്പാലത്തിനായി അനുമതി നൽകിയത്. കഴക്കൂട്ടത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന MLA Kadakampally സുരേന്ദ്രനും മുഖ്യമന്ത്രിയും ഒരു വർഷം മുമ്പ് കൊട്ടിയാഘോഷിച്ച് നിർമ്മാണം തുടങ്ങിയ ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ അവസ്ഥയാണ് കണ്ടത്. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രഖ്യാപനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇനിയും ശ്രീകാര്യ നിവാസികൾക്കും കഴക്കൂട്ടം നിവാസികൾക്കും മേൽപ്പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ കാത്തിരിക്കേണ്ടി വരും. ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിലും പാലത്തിന്റെ നിർമ്മാണം എങ്ങും എത്തുന്നില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളും പറച്ചിലുകളും മാത്രമാണ് നിലവിൽ നടക്കുന്നതും. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം MS വീണ, ജനം, തിരുവനന്തപുരം.